നമസ്കാരം. ഇപ്പോൾ നടക്കുന്ന ചൈനയുടെ പല നീക്കങ്ങളും ഭാരതത്തിന് ആശങ്ക ഉണ്ടാക്കുന്നതായിരുന്നു. ബ്രഹ്മപുത്ര നദിയിൽ ചൈനയുടെ അണക്കെട്ട് വരുന്നു എന്ന വാർത്ത അടുത്തിടെയാണ് വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഇതാ ചൈനയ്ക്ക് കൃത്യമായ മറുപടി നൽകിയിരിക്കുകയാണ് ഭാരതം. ബ്രഹ്മപുത്രയിൽ വലിയ അണക്കെട്ട് പണിയുന്നതും ഇന്ത്യൻ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തി രണ്ട് പുതിയ കൗണ്ടികൾ സൃഷ്ടിച്ചതും ഉൾപ്പെടെയുള്ള ചൈനയുടെ നീക്കങ്ങളോട് രൂക്ഷ പ്രതികരണമാണ് ഇന്ത്യ നടത്തിയിരിക്കുന്നത്. ഞങ്ങൾ കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. ചൈനയോട് ശക്തമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്. എന്തെങ്കിലും നീക്കം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടാകുമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. ഹോട്ടൽ പ്രിഫെക്ചറിൽ രണ്ട് പുതിയ കൗണ്ടികൾ സൃഷ്ടിക്കുന്നതിൽ ഇന്ത്യ ചൈനയോട് പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നും ബ്രഹ്മപുത്ര നദിയിൽ അണക്കെട്ട് നിർമ്മിക്കുന്നതിനെ കുറിച്ചുമാണ് ഇന്ത്യ ചൈനയോട് പ്രതികരണം അറിയിച്ചത്. ഡിസംബർ ഇരുപത്തിയഞ്ചിന് ഇന്ത്യയുടെ അതിർത്തിയോട് ചേർന്ന് ടിബറ്റിൽ ബ്രഹ്മപുത്ര നദിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് നിർമ്മിക്കാനുള്ള പദ്ധതി ചൈന പ്രഖ്യാപിച്ചു. ഏകദേശം നൂറ്റി മുപ്പത്തിയേഴ് ബില്യൺ യു എസ് ഡോളർ ചിലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി പരിസ്ഥിതി ലോല പ്രദേശമായ ഹിമാലയൻ മേഖലയിലാണ്. ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് അരുണാചൽ പ്രദേശിൽ പ്രവേശിക്കുന്നതിനും പിന്നീട് ബംഗ്ലാദേശിലേക്ക് ഒഴുകുന്നതിന് മുൻപ് ബ്രഹ്മപുത്ര നദി ഒരു യു ടേൺ എടുക്കുന്ന ഹിമാലയൻ സ്ട്രൈറ്റിലെ ഒരു വലിയ അരുവിയിലാണ് ചൈന അണക്കെട്ട് നിർമ്മിക്കുന്നത്. ബ്രഹ്മപുത്ര നദി ഒഴുകുന്ന അരുണാചൽ പ്രദേശിന്റെയും അസമിന്റെയും പാരിസ്ഥിതിക സന്തുലനാവസ്ഥയെ അണക്കെട്ട് പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്ക ഇതിനകം ഉയർന്നിട്ടുണ്ട്. അതേസമയം ഹിമാലയൻ നിരകളിലെ വൻ കൊക്കയോട് ചേർന്ന് ബ്രഹ്മപുത്ര നദി ദിശ മാറി അരുണാചൽ പ്രദേശിലേക്ക് ഒഴുകുന്നിടത്താണ് ജലവൈദ്യുത പദ്ധതി വരുന്നത്. അരുണാചൽ കടന്ന് ബ്രഹ്മപുത്ര ഒഴുകുന്നത് ബംഗ്ലാദേശിലേക്കാണ്. ലോകത്തെ ഏറ്റവും വലിയ നിർമ്മാണ പദ്ധതിയായി അറിയപ്പെടുന്ന ചൈനയുടെ തന്നെ ത്രീ ഗോർജസ് ഡാം പദ്ധതിയെയും പിന്നിലാക്കുന്നതാണ് ബ്രഹ്മപുത്രയിലേക്ക് ചൈനയുടെ പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗം. നിലവിൽ നിർമ്മാണ അംഗീകാരം ലഭിച്ച ബ്രഹ്മപുത്ര അണക്കെട്ട് പ്ലാൻ അനുസരിച്ച് ദേശീയ സാമ്പത്തിക സാമൂഹിക വികസന മാതൃകയിലും രണ്ടായിരത്തി മുപ്പത്തി അഞ്ച് ലക്ഷ്യമാക്കിയുള്ള ദീർഘലക്ഷ്യ പ്രൊജക്ടിലും ഈ പദ്ധതി അംഗീകരിക്കപ്പെട്ടിരുന്നു. ചൈനയിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശം കൂടിയാണ് നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം. മുന്നൂറ് ബില്യൺ കിലോ വാട്ട് വൈദ്യുതി പ്രതിവർഷം ഇവിടെ നിന്നും നിർമ്മിക്കാമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. ഇത് മുന്നൂറ് ദശലക്ഷം ജനങ്ങളുടെ വാർഷിക ഉപഭോഗത്തിന് പര്യാപ്തമാണെന്നും ചൈന കണക്കുകൂട്ടുന്നു. കൂടാതെ ഹോട്ടൽ പ്രിഫെക്ചറിൽ രണ്ട് പുതിയ കൗണ്ടികൾ സ്ഥാപിക്കുന്നതിൽ ചൈനയോട് കടുത്ത പ്രതിഷേധം ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങൾ ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിൽ ഉൾപ്പെടുന്നതാണ്. ഇതാണ് ഇന്ത്യയുടെ നിലപാട്. ചൈനയുടെ നിയമവിരുദ്ധവും നിർബന്ധിതവുമായ അധിനിവേശത്തിന് നിയമസാധുത നൽകില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കി. പുതിയ കൗണ്ടികൾ സൃഷ്ടിക്കുന്നത് ഈ പ്രദേശത്തെ പരമാധികാരത്തെ സംബന്ധിച്ച ഇന്ത്യയുടെ ദീർഘകാലമായുള്ള നിലപാടിനെ ബാധിക്കില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു.
നയതന്ത്ര മാർഗങ്ങളിലൂടെ ചൈനീസ് പക്ഷത്തോട് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അപ്സ്ട്രീം പ്രദേശങ്ങളിലെ പ്രവർത്തനങ്ങളോട് ബ്രഹ്മപുത്രയുടെ താഴെ തട്ടിലുള്ള സംസ്ഥാനങ്ങളുടെ താൽപര്യങ്ങൾക്ക് കോട്ടം തട്ടുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും ചൈനയോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതാദ്യമായല്ല ബീജിംഗ് അതിന്റെ ഭൂപടത്തിൽ ഇന്ത്യൻ പ്രദേശങ്ങൾക്ക് അവകാശവാദം ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ അരുണാചൽ പ്രദേശിലെ ആറ് സ്ഥലങ്ങളുടെ സ്റ്റാൻഡേർഡ് പേരുകളുടെ പ്രാരംഭ പട്ടിക ചൈന പുറത്തിറക്കിയിരുന്നു. ഇതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനൊരു നടപടിയും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.